നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കേരള സർവകലാശാലയിൽ ഗവർണറും CPM-ഉം തമ്മിലുള്ള അടി കനക്കുകയാണ്. ഇന്ന് SFI നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ ക്യാമ്പസിലേക്ക് വലിയ സമരങ്ങൾ നടത്തുകയും കോളേജ് ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ച് കയറുന്ന രീതിയിലേക്കുള്ള സമരമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് വലിയ രീതിയിലൊന്നും അതിനെ പ്രതിരോധിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. CPM-ന് വലിയൊരു അടി കിട്ടാൻ പോകുന്നു എന്ന ഒരു സൂചന കൂടി മറുഭാഗത്ത് നിൽക്കുന്നുണ്ട്. കാരണം ഗവർണർ ചില സുപ്രധാനപരമായ തീരുമാനമെടുക്കുന്നു, സിൻഡിക്കേറ്റ് തന്നെ ഒരു പക്ഷേ പിരിച്ചുവിട്ടേക്കും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായിരിക്കാം
ഈ അതിനകത്ത് ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സിസ തോമസിൻ്റെ റിപ്പോർട്ട് പ്രകാരം അതാണ് ഗവർണർ പ്രധാനമായിട്ടും മുഖവിലക്കെടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഗവർണർ സിസ തോമസിനെ വെച്ചത് ഈ വിഷയം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ സാധ്യത എന്ന് പറയുന്നത്, ഒന്ന്, രജിസ്ട്രാറെ പിരിച്ചുവിടുക എന്ന് പറയുന്ന ഈ പറയുന്ന സിൻഡിക്കേറ്റിൻ്റെ ഈ ഗവർണറുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഉണ്ടാകുക. അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് മൊത്തത്തിൽ പിരിച്ചുവിടുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്, 2012 സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പം അത്തരത്തിലുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒട്ടും അതിശയോക്തി കാണാനില്ല. പ്രത്യേകിച്ച് ഈ rajendra arlekar എന്ന് പറയുന്ന വ്യക്തി ശക്തമായ നിലപാടുകൾ എടുക്കുന്ന വ്യക്തിയാണെന്നുള്ളത് നമ്മൾ മുമ്പ് പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ ഗവർണറെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യവും RSS ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം ശക്തമായ നിലപാടുകൾ എടുക്കാൻ ബീഹാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തിച്ച് അവിടുത്തെ ഗവർണറായി അവിടുത്തെ രാഷ്ട്രീയ നന്നായി നിയന്ത്രിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് ഈ ഗവർണർ ആർലേക്കറിൻ്റെ അടുത്തേക്ക് ഈ CPM-ൻ്റെ വിരട്ടലും വിലപേശലും നടക്കില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഗവർണർ അതിൻ്റെ അകത്ത് ശക്തമായ നിലപാടെടുക്കുകയും രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ പുറത്താക്കിക്കൊണ്ട് സിൻഡിക്കേറ്റിനെ ഉൾപ്പെടെ തന്നെ പിരിച്ചുവിട്ടുകൊണ്ട് ഉള്ള തീരുമാനമെടുക്കും. CPM അതിനെ രാഷ്ട്രീയപരമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ള നിലപാടെടുത്ത് തീരുമാനിച്ചിരിക്കുന്നത്. ഗവർണർ എപ്പോഴാണോ ഈ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടുന്നത്, രജിസ്ട്രാറെ അടക്കമുള്ളവരെ പുറത്താക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്, അടുത്ത ഘട്ടത്തിൽ തന്നെ നിയമപരമായിട്ട് ഹൈക്കോടതിയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമ നടപടി നടത്തുക. അതിനോടൊപ്പം തന്നെ SFIയും DYFIയും CPM ഉൾപ്പെടെയുള്ള CPM-ൻ്റെ വർഗവിമോചന സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗവർണർക്കെതിരെ വലിയ പ്രതിരോധം തീർക്കുക എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ പ്രതിരോധമല്ല ഒരു ആക്രമണം ഉണ്ടാക്കുക എന്ന നിലയിൽ തന്നെ, പ്രതിരോധം എന്ന് പറയുന്നത് ഡിഫൻസ് സൈഡ് വന്നല്ലേ, ഗവർണർക്കെതിരെയുള്ള പോരാട്ടം നടത്തുക എന്ന നിലയിലേക്ക് തന്നെ വരുന്നത്.
അതെ അതെ
സ്വാഭാവികമായിട്ടും ഗവർണർക്കെതിരെ പോരാട്ടം നടത്തുന്ന ഘട്ടത്തിൽ നടത്തുന്ന ഒരു നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിലൊക്കെ ചിലപ്പം മറ്റേ കേന്ദ്ര സർക്കാർ ഇത് നോക്കി നിൽക്കുമായിരിക്കും. പക്ഷേ അടുത്ത ഘട്ടങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഗവർണർ RSSകാരനായതുകൊണ്ട് തന്നെ യുവമോർച്ചയും BJPയും ഉള്ള ആൾ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്താനുള്ള സാധ്യതയുണ്ട്.
രംഗത്തിറങ്ങും.
നമുക്ക് ഓർമ്മയുണ്ടാവും, ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് സർവകലാശാലയിലേക്ക് വരുന്നു, കാലിക്കറ്റ് സർവകലാശാലയിൽ വരുന്നു. അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന ഘട്ടം വന്ന സമയത്ത് അവിടെ സംഘവും യുവമോർച്ചയും നേരിട്ട് പ്രത്യക്ഷത്തിൽ രംഗത്തിറങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായി. സംഘം നേരിട്ട് രംഗത്തിറങ്ങുകയും അവിടെ ഒരു കൃത്യമായ ഇടപെടൽ നടത്തുകയും ആ ഇടപെടൽ നടത്തിയത് കൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് SFIക്കാരും തന്നെ അടുക്കാതിരുന്ന ഒരു സാഹചര്യം നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ.
സംഘം തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുമാനിച്ചാന്നുള്ളത് അറിയാം. അത് സംഘം പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്ന് തീരുമാനിച്ചാൽ പ്രൊട്ടക്ഷൻ കൊടുക്കും. പക്ഷേ സംഘം അങ്ങനെ തീരുമാനിക്കാറില്ല.
തീരുമാനിക്കാറില്ല.
സംഘം അങ്ങനെ ചില തീരുമാനങ്ങൾ എന്താ പറയുക, ഒരു വാർത്തയോട് പോലും സംഘം പ്രതികരിക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത്യപൂർവമായിട്ട് മാത്രമേ സംഭവിക്കാറുള്ളൂ. സംഘം ഇപ്പം മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത് 100-ാം ജന്മദിനത്തിൻ്റെ ഈ ഒക്ടോബറിൽ വരുന്ന 100-ാം ജന്മദിനത്തിൻ്റെ കാര്യങ്ങളിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അതുകൊണ്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ മനസ്സിലായത്. പക്ഷേ യുവമോർച്ചയും ABVPയും അല്ലെങ്കിൽ BJP ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ ഗവർണർക്ക് വേണ്ടിയിട്ട് പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി രംഗത്തിറങ്ങും. ഇവരുടെ ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങുന്ന നിലയിലുണ്ടാകും. സ്വാഭാവികമായിട്ടും ഗവർണർക്ക് സെൻട്രൽ ഗവൺമെൻറ് ശക്തമായിട്ടുള്ള സെക്യൂരിറ്റി കൊടുക്കും. ഇപ്പം ഏത് തരത്തിലാണോ സെക്യൂരിറ്റി ഉള്ളൂ അതിൻ്റെ ഒരു 10 ഇരട്ടി സെക്യൂരിറ്റിയിലേക്ക് ഗവർണർ പോകും. ഗവർണർ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് എത്രത്തോളമാണ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലീസ് ഇപ്പം അതിൻ്റെ 100 ഇരട്ടി ക്ലിയർ ചെയ്യുകയും ബാക്കിയുള്ളവർക്കും കൂടെ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ പോകും. ആ നിലയിലേക്ക് കാര്യങ്ങളാവും. ഇനി പണ്ട് ഉമ്മൻചാണ്ടീനെ ചെയ്തിട്ടുള്ള പോലെ ഇവർ കല്ലെറിഞ്ഞ് കീഴ്പ്പെടുത്തുക എന്ന നിലയിലൊക്കെ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പണി വരുന്നത് വേറെ ആയിരിക്കും പണി വരുന്നത്.
വേറെ ആയിരിക്കും.
ഗവർണർക്ക് ഒരു സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നു എന്നൊരു റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ വേണ്ടിയുള്ള കപ്പാസിറ്റി ഉണ്ട്, അതിനുള്ള റൈറ്റ് ഉണ്ട്.
അത് മാത്രമല്ല, ഭരണത്തലവനാണല്ലോ ഗവർണർ.
അതെ,
ഭരണത്തലവൻ സംസ്ഥാനത്ത് ആക്രമിക്കപ്പെടുക എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് ഇവിടെ നോക്കി നിൽക്കാൻ കഴിയുന്ന ഒന്നല്ല.
പറ്റില്ല. തീർച്ചയായിട്ടും അവിടെ ഇവിടെ ക്രമസമാധാനം തകർന്നു. പണ്ട് സുരേഷ് ഗോപി ഏതൊരു സിനിമയിനകത്ത് പറയുന്നത് എനിക്കത് പത്രമാണോ സിനിമ FIR-ൻ്റെ അകത്ത് പറയുന്നത് ഇവിടെ ക്രമസമാധാനം തകർന്നു ചാർജ് എന്ന് പറയുന്ന പോലെ സുരേഷ് ഗോപി പറയുന്ന പോലെ ഗവർണർ അത്തരത്തിൽ ഗവർണർ ഇവിടുത്തെ ക്രമസമാധാനം തകർന്നു, ഗവർണർക്കെതിരെ നേരിട്ടൊരു അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഈ പിണറായിയും CPM ഒന്നും വിചാരിക്കുന്ന രീതിയിൽ കയ്യിൽ നിൽക്കില്ല ഈ കാര്യങ്ങൾ.
അതെ, കമ്മീഷണർ FIRO കമ്മീഷണറാണ് ചാർജ് എന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പൊട്ടബുദ്ധിയിലേക്ക് CPMകാർ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ CPMകാരായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല വാർത്ത.
ഒന്നും പറയാൻ പറ്റില്ല.
ചിലപ്പോൾ അവർ ആ തലത്തിലേക്ക് പോകും. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, എന്താ പറയുക, CBI വന്ന സമയത്ത് നെഞ്ചുവേദന അഭിനയിച്ച ടീമും പലതരത്തിലുള്ള പ്രതിരോധങ്ങൾ അങ്ങനെ തീർക്കുകയും സെൻട്രൽ ഫോഴ്സിനെ തന്നെ ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ച കാര്യങ്ങളും അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ പറയുന്ന സിൻഡിക്കേറ്റ് പിരിച്ചുവിടുക എന്നുള്ള നിർണായക തീരുമാനത്തിലേക്ക് ഗവർണർ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയം കലാപകലുഷിതമാവും. കലാപകലുഷിതമാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-ഉം DYFIയും SFIയും ഉള്ള സംഘടനകൾ പ്രത്യക്ഷത്തിൽ സമരത്തിനിറങ്ങും. പ്രത്യക്ഷത്തിൽ സമരത്തിനിറങ്ങിയും ആ സമരം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് SFIൻ്റെയും DYFIൻ്റെയും അല്ലെങ്കിൽ CPM പ്രവർത്തകരുടെയും സമരവീര്യം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന തരത്തിലുള്ള വലിയ ആരോപണം നേരിട്ടുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ഇവർക്ക് സമരം ചെയ്യാൻ വേണ്ടി ഡൽഹി പോയി സമരം ചെയ്യാൻ എന്തായാലും പറ്റില്ല കേന്ദ്ര സർക്കാരിനെ. എന്നാൽ പിന്നെ ഗവർണർക്കെതിരെ ആവാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഘട്ടത്തിൽ കൈവിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് BJP യുവമോർച്ചയും പ്രവർത്തകരെല്ലാം തന്നെ ഗവർണർക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നേരിട്ട് തന്നെ CPM BJP ഒരു ക്ലാഷിലേക്ക് കാര്യങ്ങൾ പോവുകയും ഇപ്പുറത്തെ സൈഡിൽ കോൺഗ്രസും UDFും നോക്കി നിൽക്കേണ്ട വരുകയും ചെയ്യും. ഇവർ തമ്മിലുള്ള ഒരു ഗെയിമും സൈഡിൽ ഗാലറിയിൽ ഈ പറയുന്ന കോൺഗ്രസ് ഇരിക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ പോവുകയാണെങ്കിൽ അത് വരും ദിവസങ്ങളിൽ കേരളത്തിൽ വലിയ രീതിയിൽ തെരുവുകളിൽ അക്രമം ഉണ്ടാകുകയും ഒട്ടേറെ പേർ ആക്രമിക്കപ്പെടുകയും പോലീസിനുൾപ്പെടെ വലിയ പരിക്കേൽക്കുന്ന നിലയിലേക്കും, മാത്രവുമല്ല CPM-ന്റെയും BJP-ന്റെയും അല്ലെങ്കിൽ പറയുന്ന യുവമോർച്ചയുടെയൊക്കെ ഓഫീസുകൾ ഉൾപ്പെടെയുള്ളവ ആക്രമിക്കപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു പഴയ ഒരു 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 കണ്ണൂർ സ്ഥിതി
അതെ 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 പഴയ അത് ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക ലൊക്കേഷനിൽ ഉണ്ടാവുന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ.
അല്ല, ഒരു പഴയ കണ്ണൂരിലുണ്ടായിരുന്ന സ്ഥിതി സംസ്ഥാനത്ത് നടക്കും.
അതെ, ആ സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള ഒരു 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 വലിയൊരു ക്രൈം ഈ സിറ്റുവേഷനിലേക്ക് തന്നെ കാര്യങ്ങൾ ഇതെന്തായാലും സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് ഇന്റലിജൻസും സെൻട്രൽ ഇന്റലിജൻസും ഒക്കെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ
പക്ഷെ പിണറായി വിജയൻ അത്തരത്തിലൊരു കാര്യത്തിലേക്ക് പ്രത്യക്ഷത്തിൽ ഈ ഗവർണറെ ഒരു ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഗവർണറെ തടയുന്ന രീതിയിലേക്ക് SFIയും DYFIയും തുറന്നു കൊണ്ടുവന്ന് അങ്ങനെ കരുതാൻ കഴിയുമോ? ചില കാരണങ്ങൾ നോക്കുമ്പോൾ
ഈ CPM-ന്റെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല വാർത്ത. സ്വാഭാവികമായിട്ടും പിണറായി വിജയനെ, JP നദ്ദയെ, അമിത്ഷാനെയൊക്കെ പേടിയുണ്ടെന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്.
അറിയാമല്ലോ.
അപ്പം സ്വാഭാവികമായിട്ടും പിണറായി വിജയനെ അവരുടെ ആജ്ഞപ്രകാരം നിൽക്കുള്ളൂ എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം നേരിട്ട് പിണറായി വിജയൻ JP നദ്ദയെ, അമിത്ഷായൊക്കെ ഇവിടെ നിന്നിട്ട് വെല്ലുവിളിക്കുന്നതല്ലാണ്ട് മറ്റൊരു കാര്യങ്ങളും നടക്കില്ലല്ലോ. അപ്പോൾ ആ തലത്തിലേക്ക് പോകാനുള്ള സാധ്യത അതിവിദൂരമായിട്ട് പോലും ഞാൻ കാണുന്നില്ല. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇലക്ഷനാണ് വരാൻ പോകുന്നത്. ഇവിടെ എന്താ പറയുക, ശക്തമായ പോരാട്ടം നടത്തുക അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്ന നിലയിലേക്ക് പൊതുജനങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായം ഉണ്ടാക്കണമെങ്കിൽ ഗവർണർക്കെതിരെയുള്ള പോരാട്ടം ഉണ്ടാക്കണം. ആ പോരാട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ നടക്കത്തുള്ളൂ. മാത്രമല്ല, ഈ ഭാരതാംബ വിവാദം ഉണ്ടാകുകയും ആ വിവാദത്തിന് തിരികൊളുത്തിട്ടുള്ള ഗവർണർക്കെതിരെ പോരാട്ടം നടത്തി കഴിഞ്ഞാൽ മാത്രമാണ് ഇപ്പുറത്തെ സൈഡിൽ ഈ CPM ആഗ്രഹിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ലഭിക്കുകയുള്ളൂ.
ഒരു പോളറൈസേഷൻ.
അങ്ങനെ RSSകാരനായ ഗവർണർക്കെതിരെ CPM പോരാട്ടത്തിനിറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള CPM-ന്റെ വോട്ടും ഒപ്പം തന്നെ എക്സ്ട്രാ ഒരു മുസ്ലിം ലീഗിന്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും UDF-ന്റെ അടുത്തുനിന്നോ വരാൻ സാധ്യതയുള്ള മുസ്ലിം വോട്ടും കൂടി ഇങ്ങോട്ട് വരും എന്ന തരത്തിലുള്ള സ്ട്രാറ്റജി അവരുടെ മനസ്സിലുണ്ടാവും. അല്ലെങ്കിൽ അവർക്ക് ഈ സ്ട്രാറ്റജി പറഞ്ഞു കൊടുക്കുന്ന ഏതെങ്കിലും ആളുകളോ അത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം. എന്തായാലും ഈ ഗവർണർ സിൻഡിക്കേറ്റ് പിരിച്ചുവിടാനുള്ള തീരുമാനമെടുത്താൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും
പക്ഷെ അത് ഗവർണറെ കൊണ്ട് ചെയ്യിക്കുകയാണ് ഇവര്.
ഗവർണർ ഒട്ടും പിന്നോട്ട് പോകാൻ സാധ്യതയില്ല. ഇവർ രണ്ട് മുദ്രാവാക്യം വിളിച്ചെന്ന് വിചാരിച്ചോ, ഗവർണറിന്റെ വാഹനത്തിനെതിരെ എന്തെങ്കിലും അക്രമം ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോ ഗവർണർ പിന്നോട്ട് പോകാനും സാധിക്കില്ല. ആർലേക്കർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ആരിഫ് ഖാൻ അരസംഖ്യയാണെങ്കിൽ ഇത് പൂർണ്ണസംഖ്യയാണ്.
പൂർണ്ണസംഖ്യയാണ്.
അതുകൊണ്ട് ആരിഫ് ഖാനെ എന്താണോ അന്ന് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഈ കേരള സർവകലാശാല SFIന്റെ ഏതൊരു നേതാവ് അവിടെ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ടു, നിങ്ങൾക്ക് ആർലേക്കർ കാര്യങ്ങൾ SFIന്റെ സമരപോരാട്ടത്തെക്കുറിച്ച് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് ഫോൺ കറക്കി ആരിഫ് മുഹമ്മദ് ഖാനെ ഒന്ന് വിളിച്ചു നോക്കൂ എന്ന്. എനിക്ക് അത് കേട്ടിട്ട് ഭയങ്കര ചിരിയ വന്നു കേട്ടോ. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കൂടെയുള്ള സുരക്ഷാ സേനയെ കണ്ട സമയത്ത് മറ്റേ എന്തിനോട്ടം ഓടിയെന്നുള്ളത് അറിയത്തില്ല ഈ SFIക്കാർ.
പിന്നെ എന്താ പറയുക, ഗവർണറുടെ വാഹനം ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒന്ന് രണ്ട് കാര്യത്തിൽ ശ്രമിച്ചു എന്ന് ഇവർ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരുന്നിട്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല, അത് അറിയാണ്ട് സംഭവിച്ചതാണ്, അതാണ് ഇതാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെന്താണ് അതൊക്കെ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഗവർണറായിട്ട് ഉടക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഗവർണർ ഇവിടുത്തെ ക്രമസമാധാനം തകർന്നു എന്നുള്ള റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് കൊടുക്കുകയും ഈ സംസ്ഥാനത്തിൻ്റെ പിണറായി വിജയൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ആ തുറുപ്പ് ചീട്ട് തന്നെ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള അധികാരം എന്ന് പറയുന്ന സാധനം തന്നെ ഇല്ലാതാകുകയും അതെല്ലാം തന്നെ രാഷ്ട്രപതി ഭരണത്തിൻ്റെ കീഴിലേക്കാകാനുള്ള സാധ്യതയിലേക്കും കാര്യങ്ങൾ പോവുകയാണ്. നേരാൻ വണ്ണം നോക്കി കണ്ട് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിണറായി വിജയന് ഈ പറയുന്ന ഒരു വർഷം കൂടെ മുഖ്യമന്ത്രിയായിട്ട് തുടരാനുള്ള സാധ്യതയുണ്ട്.
അതുണ്ട്,
ഇല്ലെങ്കിൽ അത് ഈ പറയുന്ന അടുത്ത ഒരു മാസത്തിനുള്ളിൽ അതും പോകാനുള്ള സാധ്യതയുണ്ട്.
അതും പോവും തീർച്ചയായിട്ടും.